ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജർമ്മനിയിലുള്ള വിളവെടുപ്പ് ഉത്സവത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഓണം പോലുള്ള വിവിധ വിളവെടുപ്പ് ഉത്സവങ്ങൾ നമുക്ക് പരിചയമുണ്ട്. അതുപോലെ അമേരിക്കയിലും കാനഡയിലും നവംബർ മാസത്തിൽ Thanksgiving festival ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു ആഘോഷമാണ് ജർമ്മനിയിൽ എല്ലാ വർഷവും ഒക്ടോബർ ആദ്യത്തെ ഞായറാഴ്ച വിളവെടുപ്പ് ആഘോഷങ്ങൾ അല്ലെങ്കിൽ Erntedankfest എന്ന് വിളിക്കുന്ന Thanksgiving festival. സാധാരണയായി പള്ളികളിൽ കുർബാനയ്ക്ക് ഈ ഒരു ദിവസം അൾത്താരയിൽ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും പാലുൽപ്പന്നങ്ങളും പഴവർഗ്ഗങ്ങളും മീറ്റ് പ്രോഡക്ട്സും ധാന്യങ്ങൾ, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാബേജിൻ്റെ പലതരത്തിലുള്ള ഇനങ്ങൾ, പൂക്കളും എല്ലാം വെച്ച് അലങ്കരിച്ച് നന്ദി സൂചകമായി ആഘോഷിക്കുന്ന ഒരു ആചാരമാണ് Erntedankfest. വളരെയധികം കൃഷിക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഏരിയകളിൽ ഫാർമേഴ്സ് മാർക്കറ്റുകൾ ഉള്ള സ്ഥലങ്ങളിലുമൊക്കെയാണ് ഇത്തരം ആഘോഷങ്ങൾ പതിവ്. ജർമ്മനി ഒരു ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ട് തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള നമുക്കെല്ലാവർക്കും സുപരിചിതമായ ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ട ആഹാരം തരണമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് അനുബന്ധമായി നമുക്ക് കിട്ടിയ എല്ലാ ഭക്ഷണത്തിനും ആ വർഷം നല്ല കാലാവസ്ഥയും വിളവെടുപ്പും തന്നതിന് നന്ദി പറയുക എന്നുള്ളതാണ് ഈ ആഘോഷത്തിൻ്റെ ഉദ്ദേശം. ഇത്തവണ ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ പള്ളിയിൽ കുർബാനയുടെ ഇടയ്ക്ക് അച്ഛൻ ഞങ്ങളോട് ഇങ്ങനെയൊരു എല്ലാ കൃഷി സാധനങ്ങളും ഫാർമേഴ്സ് മാർക്കറ്റിന് മുമ്പിലായി അലങ്കരിച്ചു വെച്ച് അത് ബ്ലസ് ചെയ്യുന്ന ആ ഒരു ചടങ്ങിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. അങ്ങനെ ഒരു ചെറിയ ഗ്രൂപ്പ് ആളുകൾ ഒരുമിച്ച് ചേർന്ന് അച്ഛൻ ഈ ഭക്ഷണ സാധനങ്ങൾ അവിടെ ഒരുക്കി വെച്ചിരുന്ന പച്ചക്കറികളും ധാന്യങ്ങളും മീറ്റ് പ്രോഡക്ട്സും എല്ലാം ബ്ലസ് ചെയ്തു. ഇത്തവണത്തെ വിളവെടുപ്പ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. ലോകമെമ്പാടും കാലാവസ്ഥ മാറ്റങ്ങളും പ്രകൃതി ദുരന്തങ്ങളും മൂലം വിളവെടുപ്പ് വളരെ ബുദ്ധിമുട്ടായി വരുന്ന ഈ സാഹചര്യത്തിൽ സമ്പന്ന രാജ്യത്തിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് സുഭിക്ഷതയിലുള്ള ഈ അവസ്ഥയിൽ നന്ദി പറയുക എന്നുള്ളത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രകൃതി സംരക്ഷണം മനുഷ്യൻ്റെ ഒരു പ്രധാന ഉത്തരവാദിത്തമാണ്. കാലാവസ്ഥ മാറ്റങ്ങൾ വന്നതോടുകൂടിയും പല രാജ്യങ്ങളിലും യുദ്ധഭീതി കൊണ്ടും പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും പട്ടിണിയും ദാരിദ്ര്യവും ആയ ദുരന്താവസ്ഥയിലും കഴിയുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ എല്ലാവർക്കും ആവശ്യത്തിന് കിട്ടുക എന്നുള്ളത് ആയാസകരമായ ഒരു പ്രയത്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഭക്ഷണം വേസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കുക എന്നുള്ളതും നമുക്ക് വേണ്ടി വർഷം മുഴുവൻ അധ്വാനിക്കുന്ന കർഷകരെ ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നതും വളരെ ഉചിതമാണ്. ഓരോ വർഷം ചെല്ലുന്തോറും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും കൂടി വരുന്ന ഇക്കാലത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന കൃഷിക്കാരെ ഓർക്കുക എന്നുള്ള അവരുടെ അധ്വാനത്തെ ആദരിക്കുകയും ഭക്ഷണ സാധനങ്ങൾ വളരെ കരുതലോടും ധാർമ്മിക ബോധത്തോടും കൂടി ഉപയോഗിക്കുക എന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരവസരം കൂടിയാണ് ഈ ആഘോഷം. ലോകമെമ്പാടും ഓരോ വർഷത്തിലും ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണത്തിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് വേസ്റ്റ് ആകുന്നത്. യൂറോപ്പിലുള്ള നോർവേ, ഫ്രാൻസ്, ഡെൻമാർക്ക്, അതുപോലെ സൗത്ത് കൊറിയ ഈ രാജ്യങ്ങളിൽ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നതിനെതിരെ പ്രത്യേകമായ മാനേജ്മെൻറ്റ് നടത്തുന്നുണ്ട്. ഫ്രാൻസിലാണെങ്കിൽ ഭക്ഷണം വേസ്റ്റ് ചെയ്യുക എന്നുള്ളത് കുറ്റാർഹമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും ഭക്ഷണം ഒരടിസ്ഥാന ആവശ്യമായിരിക്കെ അത് വേസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. Thank you.